നമസ്കാരം. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി എം റെജീന മുഖ്യപ്രഭാഷണം നടത്തി. ചെയർപേഴ്സൺ ഷെരീഫ റഷീദ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി എം എം നസീമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അബ്ബാസ് പ്രതിഭകളെ ആദരിച്ചു. വാർഡ് മെമ്പർമാരായ സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, A A Ramanan, secretary E K Krishnankutty, P N Sajimon, P Arunkumar, Neji Jabbar, M M Haseena, Ammini Das, Sheeba Noushad, Sreeja Anilkumar, Sushama Madhu, Priya Satheesh, Hairunnisa Sam, Latha Satheesh Kumar, Suhara Jabbar, Athikka Jalam, Biji Binoy എന്നിവർ സംസാരിച്ചു.
ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജനവും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചതെങ്കിൽ, ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും കുടുംബശ്രീയുടെ ഇടപെടലുണ്ട്, സാന്നിധ്യമുണ്ട്. ഇത് കുടുംബശ്രീ പ്രവർത്തകയാണ്, കുടുംബശ്രീ അംഗമാണ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സാമൂഹ്യ അംഗീകാരം, സമൂഹത്തിന്റെ പൊതുവായ ഒരു അംഗീകാരം നമുക്ക് ലഭിക്കുന്ന നിലയിലേക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനം മാറിയിട്ടുണ്ട്. ഇവിടെ തുടക്കത്തിൽ തൊണ്ണൂറ്റിയെട്ടിൽ തുടക്കം കുറിച്ചു. പിന്നീട് പടിപടിയായി കുടുംബശ്രീ അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് പരിശോധിക്കുമ്പോൾ അംഗബലം കൊണ്ടാണെങ്കിലും അംഗബലം ഏതാണ്ട് നാൽപ്പത്തി ആറ് ലക്ഷത്തിലേറെ അംഗങ്ങൾ ഉള്ള ഒരു കൂട്ടായ്മയാണ്. അത് തന്നെ പരിശോധിക്കുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ എന്നുള്ള നിലയിലേക്ക് കുടുംബശ്രീക്ക് മാറാൻ കഴിയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയിലെ അംഗങ്ങളാണ് നിങ്ങൾ എന്നുള്ളത് വ്യക്തിപരമായി നിങ്ങൾക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.